നമസ്കാരം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കവേ കോടികൾ പൊടിച്ചു നടത്തിയ കേരളീയം പരിപാടി ഏറ്റുവാങ്ങിയ വിമർശനങ്ങളുടെ ചൂട് ആറുന്നതിന് മുന്നെയാണ് നവകേരള സദസ്സ് യാത്രയുമായി സർക്കാർ മുന്നോട്ട് പോയത്. യാത്രക്കായി വാങ്ങിയ ആഡംബര ബസ് മുതൽ ഓരോ ദിനവും ഓരോന്ന് എന്ന നിലയിലാണ് വിവാദങ്ങൾ തലപൊക്കുന്നത്. മുഖ്യമന്ത്രിക്കും പരിവാരങ്ങൾക്കുമെതിരെ യൂത്ത് കോൺഗ്രസുകാർ കരിങ്കൊടിയുമായി രംഗത്ത് വന്നപ്പോൾ പോലീസിനെ കാഴ്ചക്കാരാക്കി അതിനെ മർദ്ദിച്ചൊതുക്കുകയായിരുന്നു ഇടതുപക്ഷ പ്രവർത്തകർ. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാറും യൂത്ത് കോൺഗ്രസുകാരെ തല്ലിച്ചതയ്ക്കുന്ന രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയായതോടെ രംഗം കൂടുതൽ വഷളായി. നവകേരള ബസിന് നേരെയുണ്ടായ ഷൂയേറിൽ പ്രതിരോധത്തിലായിരുന്ന പ്രതിപക്ഷം ഇതോടെ സജീവമായിരിക്കുകയാണ്. ഇതിനിടെയാണ് കായംകുളത്ത് അംഗപരിമിതനായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ പോലീസിന്റെ സാന്നിധ്യത്തിൽ ഡിവൈഎഫ്ഐ ആക്രമിച്ചത്. രണ്ട് സംഭവങ്ങളിലും പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. വിവാദങ്ങളുടെ ട്രാക്കിൽ ഓടിക്കൊണ്ടിരിക്കുന്ന നവകേരള സദസ്സിന്റെ സമാപന ദിവസമായ ഇരുപത്തിമൂന്നിന് ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് നടത്താനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. K P C C president K Sudhakaran നയിക്കുന്ന മാർച്ചിൽ എം എൽ എമാരും എം പിമാരും പങ്കെടുക്കും. അതേസമയം മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്കായി മാത്രം നിയോഗിച്ചിട്ടുള്ള ഗൺമാൻ വഴിയിലിറങ്ങി പ്രതിഷേധക്കാരെ തല്ലിച്ചതച്ചത് ഉടനടി സസ്പെൻഷൻ ലഭിക്കാവുന്ന കുറ്റമാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ക്രമസമാധാന ചുമതല നോക്കുന്നതൊന്നും ഇവരുടെ ജോലിയല്ല. മുഖ്യമന്ത്രിയുടെ സുരക്ഷ കൈവിട്ട് തെരുവിൽ ചാടിയിറങ്ങി അധികാരമില്ലാത്ത പണി ചെയ്തതിന് അനിലിനെ കൈയോടെ സസ്പെൻഡ് ചെയ്യേണ്ടതായിരുന്നു എന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ പരസ്പരം പറയുന്നത്. എന്നാൽ മുഖ്യമന്ത്രി അനിൽകുമാറിനെ പിന്തുണയ്ക്കാൻ രംഗത്ത് വന്നതോടെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഇത് തുറന്ന് സമ്മതിക്കാനുമാകുന്നില്ല. തന്റെ ഗൺമാൻ അനിൽകുമാർ ആരെയും മർദ്ദിക്കുന്നത് താൻ കണ്ടില്ലെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിക്കുന്നത്. ഇതോടെ നടപടിയെടുക്കേണ്ട പോലീസിന്റെയും മിണ്ടാട്ടം മുട്ടി. ഇടുക്കിയിൽ മാധ്യമ ഫോട്ടോഗ്രാഫറെ കഴുത്തിന് പിടിച്ചു തള്ളിയതും ഇതേ അനിൽ തന്നെയാണ്. അതേസമയം ആലപ്പുഴയിൽ മർദ്ദനത്തിൽ പരിക്കേറ്റ കെ എസ് യു ജില്ലാ president A D Thomas, Youth Congress സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസ് എന്നിവരുടെ പരാതിയിൽ പോലീസ് കേസെടുക്കാത്തതിനെതിരെ ഇവർ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി.
By Diganta Resort, Ahmedabad, Gujarat.